ഷാപ്പ് വഴിയൊക്കെ പോയി കുടിക്കുന്നത്?
അതുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുണ്ട്. അത് എന്നാ മരാ അത്?
ആ, അതോ?
ഏ?
തേക്ക്, തേക്ക്.
മുഴുവൻ പൂത്ത്.
തേക്ക് പൂത്തിരിക്കുന്നത്.
മുഴുവൻ കായുണ്ടാവും.
കായൊന്നും ഉണ്ടാകുന്നില്ല.
ഏ?
കായുണ്ട്. ആ കായെല്ലാം കൂടെ പൊഴിഞ്ഞ് മുറ്റത്ത് വീണ്ടത് അടിച്ചു വാരി എടുക്കാൻ എന്നാ പാടാന്നറിയോ?
അതൊക്കെ ആ ആ തേക്കിൻ്റെ കാ.
ആ.
തേക്കെല്ലാം പൂത്തിട്ടില്ലല്ലോ. തേക്ക് മാത്രമേ പൂത്തിട്ടുള്ളൂ അല്ലേ?
ഇല്ല, എല്ലായിടത്തും പൂത്തിട്ടുണ്ട്.
ഇല്ല, ഈ തേക്ക് പൂത്തിട്ടില്ലല്ലോ. ആ, ഇത് പൂത്തിട്ടുണ്ട്.
തങ്കപ്പൻ്റെ വില അതുകൊണ്ടാണോ കെട്ടിയെടുത്തത്?
അത് ആലയല്ലേ?
ഏ?
ആലയാ, വീടല്ല.
ഏ?
ആലയെന്നെ, ആല.
മാലയോ?
ആല.
ആരെ?
ആല, ആല.
അയ്യോ, എനിക്ക് വയ്യ.
തങ്കപ്പൻ.
ആ, തങ്കപ്പൻ്റെ ആലയാ.
അതറിയത്തില്ല.
ആ.
അവരുടെ വില കാണുമ്പോൾ.
പെരയൊന്നുമില്ല, അത് പെര അപ്പുറത്തല്ലേ. അത് ആലയല്ലേ? അത് ആലയാ കെട്ടി വെച്ചിരിക്കുന്നത്. പടുതായിട്ട് കെട്ടി വെച്ചേക്കുമല്ലേ?
സയൻസ് സിറ്റി സ്വാഗതം.
മക്കളില്ലല്ലോ, പെൺപിള്ളേരില്ല അവിടെ.
ഏ?
എന്തിനാ ഇന്നത്തെ സയൻസ് സെന്റർ കാണാം.
ആ, പെൺപിള്ളേരേ ഉള്ളൂ.
കൊടി കയറി
കൊടിയോ? കൊടിയേറി മുളകുണ്ടാട്ടോ, നല്ല കാര്യമുള്ളൂ. ഉം.
അതിലോട്ട് മാറി.
എന്നാ?
കപ്പിലാവ്.
കപ്പലാ ഒടിഞ്ഞു പോയില്ലേ? ബാക്കിയുണ്ടായിരുന്ന അവിടെ വെട്ടിക്കളഞ്ഞു.
പണ്ട് കായ്ക്കാൻ പൂ കായ്ക്ക് കുറ്റി ഉണ്ടായതാണ്.
ഉം.
ക്ഷീണ എലിക്കുട്ടി, ക്ഷീണ. എന്നാന്നറിയത്തില്ല. അരി കുറച്ച് പാല് കൂടി കൂടി.
ഉം.
എന്തായിരിക്കും കാര്യം? ഇന്ത്യക്കാരുടെ ഭക്ഷണശീലം മാറിയെന്ന് സർവേ. ശരിയാ, നമ്മുടെ വീട്ടിൽ തന്നെ ചോറ് കുറഞ്ഞില്ലേ? ആ.
അപ്പോൾ ചോറ് തന്നിട്ടെന്നാ കാര്യം?
അരിയും ധാന്യവും കുറച്ച് പാലും കൂടി കൂട്ടി. ഗ്രാമീണ
ഷുഗറെല്ലാം കൂടും.
സംഘടനയുടെ ഉപയോഗം ഗ്രാമങ്ങളിൽ.
വരാതെ
ഉം.
ആരാണ്ടേം കാത്തിരിക്കും എലിക്കുട്ടി.
ആരെങ്കിലും വരുവാന്ന് വന്ന് വരുമ്പോൾ കിടന്നോളും.
വരുമ്പോ നമുക്ക് ഏക്കാം.
ഏ?
വരുമ്പോ ഏക്കാം.
വരുമ്പോൾ അറിഞ്ഞാൽ ഏറ്റാൽ മതി, അല്ലെങ്കിൽ അവിടെ കിടന്നോളും.
പോ, കിടന്നോണം. എന്നാ പണിയെടുക്കാനല്ലേ?
ആ.
മടത്ത് മേലാത്തരെങ്ങനെ ഏറ്റിരുന്നെങ്കിൽ.
ഇനിയിപ്പോൾ ഒന്നൊന്നും വരവുണ്ടോന്നൊന്നുമില്ല. എല്ലാം പോയി ഷാപ്പുഴെല്ലാം പോയി കുടിയും കഴിഞ്ഞ് എവിടെയെങ്കിലും പോയി അടി.
ആരാ ഷാപ്പ് വഴിയൊക്കെ പോയി കുടിക്കുന്നത്?
അവിടെ ഒന്നുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുണ്ട്.
ചെറുപ്പക്കാരൊക്കെ ഷാപ്പ് വഴിയൊന്നും അല്ല പോണത്.
ഏ?
ഷാപ്പ് വഴിയല്ല പോണത്.
സാവൂനോ?
സാബുനല്ല, ഷാപ്പ് വഴിയല്ല, ബാറിലാ പോണത്.
ബാറിലോ?
ഉം.
അതെവിടെയാ?
അത് വിദേശ മദ്യം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്.
ആ.
ആ, അവിടെ പോകും. അവിടെ തീറ്റയും കുടിയൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, എല്ലാം കുടിച്ച് തിന്ന് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങ് പോരും. ഒരു പരുവക്കേടായി കഴിയുമ്പോ കാലൊന്നും നിലത്തുറക്കിയല്ല.
അതൊക്കെ ഒത്തിരി കാശ് കൊടുക്കണ്ടേ?
ഒത്തിരി കാശ് കൊടുക്കും. അവരുടെ കാശുണ്ടെന്ന് ഇഷ്ടം പോലെ. ഉം.
അതെവിടെയാ? നമ്മുടെ കാര്യം ഉണ്ടോ?
അത് നമ്മുടെ കരയിലൊക്കെ ഉണ്ട്. ഉം, കുറവലങ്ങാട്ടുണ്ട്, കുറുപ്പന്തറയിലുണ്ട്, കോന്നല്ലൂരൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് പോണോ?
അങ്ങനെ ഒത്തിരി ആൾക്കാർ അത് കൊണ്ടെന്ന് പറഞ്ഞ കാരണം ചിലവിന് വേണ്ടിയിട്ട്.
ഉം. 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 അമ്മയ്ക്ക് പോണോ? അയ്യോ, എന്നെ ഓടിക്കും.
ഞാനെന്തിനാ പോണേ?
അമ്മ കണ്ടിട്ടില്ലല്ലോ ബാർ എന്നാന്ന്.
എനിക്ക് എൻ്റെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. എനിക്കതിൻ്റെ ഉള്ള പറ്റുള്ളൂ. എനിക്കത് മതി.
ഉം. ഉം.
അത് ഈശോ കേട്ടായിരിക്കും.
പോണെന്നുണ്ടെങ്കിൽ ജോമോനൊന്നും കൊണ്ടുപോയി കാണിക്കൂന്നാ പറഞ്ഞേ.
ലോകം മുഴുവനും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
ഉം. ജോമോനെ.
അതിനതിന് ആൾക്കാർ അടിഞ്ഞു പോകും.
ശരിയാ.
ഒരു സ്ഥലത്ത് ഒന്നും കിടക്കാനോ ഇരിക്കാനോ ഒന്നും കഴിക്കാനോ വല്ലതും കൂടാതെ അതിൻ്റെ ബന്ധത്തിൽ തന്നെ കാര്യം എന്നാ കിട്ടാനാ?
ഉം.
ഒരു പണവും വേണ്ട, സമ്പത്തും വേണ്ട, ഒന്നും വേണ്ട. സമാധാനത്തിൽ ഈശോ വിളിച്ചാൽ മതി.
അമ്മയ്ക്ക് സമാധാനം ഇല്ലേ അമ്മ ഇപ്പൊ?
ഏ?
സമാധാനം ഇല്ലേ?
സമാധാനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അപ്പോൾ എങ്ങനെ അറിയാൻ പറ്റും?
അതിന് അമ്മയെ പറയണ്ട സമാധാനം ഉണ്ടോ? അമ്മയ്ക്ക് സമാധാനം ഉണ്ടോന്ന് അമ്മയല്ലേ പറയേണ്ടത്.
ഉണ്ടേലും ഇല്ലേലും ഒക്കെ സഹിക്കണം.
ആ, എന്നാലും ഒന്ന് പറഞ്ഞേ അങ്ങോട്ട്, സമാധാനം ഉണ്ടോ ഇല്ലയോന്ന് പറയുമേ.
രണ്ട് പിള്ളേർ വന്നു.
ഏത്?
എവിടെ ഒന്ന് ചുമ്മാ വിഷയം മാറ്റണുണ്ടോ?
ഉം.
പിള്ളേർ വരും.
പിള്ളേർ വരുമോ? ഏത് പിള്ളേർ? എല്ലാ പിള്ളേരോടും വരാൻ പറഞ്ഞിട്ടുണ്ടോ?
ക്ഷീണിച്ചാള്. അമ്മ കിടക്കാൻ പോവാന്ന് പറഞ്ഞ് കിടക്കും. ഇച്ചിരി കഴിയുമ്പോ അമ്മ ഏറ്റു പോരും.
ഉം.
ഞാനാണെ കിടന്ന സമയത്ത് അമ്മ കിടന്നു. ഞാൻ ഏറ്റു പോന്നപ്പോ അമ്മ ഏറ്റു ഉടനെ തന്നെ.
ഉം.
കുഞ്ഞെ പിള്ളേരെ ഉറക്കാൻ കിടത്തി വെച്ച് അമ്മമാർ ഉറങ്ങി കഴിയുമ്പോ ഏറ്റു പോരുന്ന പോലെ അമ്മയുടെ കാര്യം. അയ്യോ, 12ആയി. 12:30 വരെ കിടക്കാം. ഇച്ചിരി നേരം കൂടെ കിടക്കാം.
ആ.
ആരുടെയും സഹായം, ഒത്തിരി സഹായം വേണം.
ഞങ്ങളുടെ സഹായമൊന്നും വേണ്ടേ?
നൂറെണ്ണത്തിൻ്റെ എല്ലാ വായിരിക്കെല്ലാം കേട്ടു, പറയണ കേട്ടു, എന്നാ കിട്ടാനാ?
അയ്യോ, അതൊന്നും പിടിച്ചിട്ടുണ്ടോ? അയ്യോ
എന്നാ സഹിക്കാനാ?
അയ്യോ.
എന്നാ അമ്മേ, എന്നാ പറ്റിയേ? ഏ?
ഇത് ഉറക്കമില്ല
ആർക്കറിയാം, ഒന്നും ഉറക്കമില്ലെന്നേ.
പകലാ?
നിങ്ങളൊക്കെ.
പകലെന്നാ കിടന്നുറങ്ങണേ?
കൊച്ചുങ്ങളുള്ളവർ നിങ്ങളുടെ കാലത്ത് കാരണവന്മാർ അവരെ ആയിട്ട് കിടന്ന് ഉറക്കുകയും ഓരോന്നും പറഞ്ഞു കൊടുത്തു കിടത്തുകയൊക്കെ ചെയ്യും. പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിച്ചു. ഇപ്പം ഇതൊന്നുമില്ല.
ആ, ഇപ്പം എല്ലാവരും തോന്നിയ പോലെ ചെയ്യുമല്ലേ?
എവിടെയൊക്കെ ഏതാണ്ട് ഒത്തിരി വെട്ടമുണ്ടല്ലോ.
പിന്നെ പകലല്ലേ?
അവിടെ മുഴുവൻ വെള്ളപ്പെയിൻ്റാണല്ലോ.
വെള്ള പെയിൻ്റ് അടിച്ച് വെച്ചേക്കുമല്ലേ?
അവിടെ അതിനകത്ത് താമസക്കാരാ.
ആ, പ്രകാശിൻ്റെ വീട് കണ്ടിട്ടാ പറയണേ. എന്നാ കിടന്നോ, ഞാൻ പശുവിനെ നോക്കിയിട്ട് വരട്ടെ. ആ, പൊന്നമ്മ കാലിത്തീറ്റ എല്ലാം തിന്നിട്ട് ഇവിടെ കിടന്നോ. കേൾക്കണ്ട, വിളിക്കുക ആയി കൊണ്ടുപോകാറായില്ല കേട്ടോ. തീറ്റ കഴിഞ്ഞോ? പുല്ലൊന്നും മുഴുവൻ തിന്നില്ലല്ലോ. അമ്മ അവിടെ പോയി തീറ്റ കഴിഞ്ഞ് നോക്കി നിൽപ്പുണ്ട്. അമ്മ അവിടെ നിന്ന് അയറോ എന്ന് കിടന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ പൊന്നിൻ്റെ അമ്മ അവിടെ നിന്ന് അയറമാണല്ലോ. പൊന്നെ അവിടെ കിടന്നോ കേട്ടോ. കുറച്ച് കഴിയുമ്പം കൊണ്ടോ, അപ്പോഴത്തെ തോർച്ചല്ലേ. ചെവിയിലൊക്കെ ഉണ്ടല്ലോ, ചെവിയിലൊക്കെ ഉണ്ട്. തണുപ്പൊക്കെ മാറട്ടെ. രാവിലെ കുളിപ്പിച്ചപ്പം വിറയ്ക്കുമായിരുന്നു ഇല്ലടി പൊന്നെ? പൊന്നെ പൊന്നെ, രാവിലെ കുളിപ്പിച്ചപ്പം വിറയ്ക്കുമല്ലായിരുന്നോ? ഇച്ചിരി തണുപ്പൊക്കെ മാറട്ടെ, ചൂടൊക്കെ ഉള്ളു. കലുത്തീറ്റെല്ലാം തിന്നില്ലേ? അമ്മ അവിടെ നോക്കുന്നുണ്ടല്ലോ കേട്ടോ. ഇവിടെ വിളി കേൾക്കുന്നുണ്ട്, വിളി കേൾക്കുന്നുണ്ട് അമ്മ. അമ്മ നിന്ന് വിളി കേൾക്കുന്നു. എന്നാ കിടന്നോ. അമ്മ എന്നാ വന്നേക്കണെന്ന്. തീറ്റ കഴിഞ്ഞ് ഇറങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.